നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നിക്ക് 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 അല്ല, അതിന്റെ ഇടയ്ക്കൊരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ. അല്ല, ഈ അല്ല എപ്പിസോഡ് കാര്യം തുടങ്ങുന്നത് അതല്ല, ആ ആദിലിന്റെ അല്ല, ഞാൻ ആ ഷാനവാസിന്റെ മാറ്റേ, ഷാനവാസിന്റെ മാറ്റം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെ അനുമോളുടെ മാറ്റം.
എപ്പോഴും ഈ എപ്പിസോഡ് തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്ക് കാര്യം ചോദിക്കണ്ട, ആദിലെന്റെ സൈഡിലാ ഉം. അനുമോള് ഉം
ഈ ഷാനവാസിനെ അല്ലടോ രണ്ട് ദിവസം മുമ്പ് പുറകെന്നെ നടന്ന് ഇത്രയും ഇറിറ്റേഷൻ ചെയ്തത് മറ്റേ ആദിലി നൂറയും.
ആദിലയും നൂറയും. ഉം.
എങ്ങനെ ഷാനവാസിന്റെ എന്നിട്ട് ഇന്ന് എങ്ങനെ തോന്നിയായിരുന്നു? ഏ ഈ അല്ല,
അല്ല, ഇവര് വിചാരിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ആദിലയും നൂറേനെയും സപ്പോർട്ട് ചെയ്ത് നിന്ന് കഴിഞ്ഞാല് പുറത്ത് പ്രേക്ഷകരുടെ സപ്പോർട്ട് കിട്ടുള്ളൂ എന്നാണ്.
ആ ആ അയ്യോ കഷ്ടം.
അതുകൊണ്ടാന്ന് തോന്നുന്നു അനുമോള് വരെ ഇങ്ങനെ ആയിപ്പോയത്.
ഉള്ള കാര്യം ഞാൻ പറയില്ല, അനുമോളുടെയും ഷാനവാസിന്റെയും കാര്യം പോക്ക് തന്നെയാണ്, പറയാതെ വയ്യ മക്കളെ.
ആദിൽ എന്തൊരു ചീപ്പ് ഗെയിമാ കളിക്കുന്നേ.
ചീപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സത്യം പറഞ്ഞ് ഈ രണ്ടെണ്ണത്തിനെയും ഈ രണ്ടെണ്ണത്തിനെയും സഹിക്കണ്ടിക്ക് വലിയ പാടാട്ടെ, വെറുപ്പിക്കലല്ല.
അയ്യോ സഹിക്കാൻ പറ്റുന്നില്ല, വെറുപ്പിച്ച്. ഉം മടുത്തു വന്ന് biggboss കാണാനേ തോന്നുന്നില്ല ഇപ്പൊ.
ബിഗ് ബോസിന് വരെ മടുത്ത്. ബിഗ് ബോസിന് ഇന്ന് ലാലേട്ടൻ തന്നെ ഇനി വന്നിട്ട് പുറത്താക്കും മിക്കവാറും.
ഉം ശരിക്കും ഇവരെ പറഞ്ഞു വിട്ടൂടെന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു.
മനസ്സിലായി? അയ്യോ കഷ്ടം.
ആദിലെ തീരെ അഡ്ജസ്റ്റ് ചെയ്യാനേ പറ്റുന്നു.
അല്ല, ഇവരാണോ ഈ മറ്റേ കമ്മ്യൂണിറ്റീനെ ഇത് ചെയ്ത് വന്നിന് വെറുത്ത് പണ്ടാരടങ്ങൂലേ നിങ്ങളായിരുന്നു.
ആ ഇപ്പൊ അവര് പിന്നെ ഒരു
അല്ല, ഞാൻ പറയുന്നത് എനിക്ക് തോന്നുന്ന അറിയാ, ഈ അയ്യോ സത്യായിരുന്നു നാദിറയിൽ എന്തെല്ലാം ഗെയിമറാന്ന് ഈ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോ അല്ലേ സത്യം.
ശരിക്കും സത്യം പറഞ്ഞ ഇപ്പൊ നാദിറേനോടെല്ലാം റെസ്പെക്ട് തോന്നിപ്പോവാ.
നമ്മള് ജാൻമണി വരെ എന്തെല്ലാം ഗെയിമറാന്ന്.
ആ
എന്ത് വൃത്തികെട്ട ടീമായി ഒരു അത്രമാത്രം വൃത്തികെട്ട ടീമിട്ടാ ബോറോ ഈ
കച്ചറ കളി, എന്ത് ബോട്ടിലിന്റെ കാര്യമൊക്കെ പറയുന്ന കേട്ടില്ല, എന്തൊരു വൃത്തികെട്ട കളിയാവും, വൃത്തികെട്ട ഡയലോഗ്സ്.
അയ്യോ കഷ്ടം എന്ന് പറഞ്ഞ. അല്ല, എന്നിട്ട് ഈ ഷാനവാസിനും മറ്റേ അനുമോള് വെറും പാവ കളിപ്പാവ. അനുമോള് ഇവരെ കയ്യിലെ കളിപ്പാവി അനു ആ സത്യം ജിസൈലിനോടില്ല ഇന്ന് എനിക്ക് ഭയങ്കര റെസ്പെക്ട് തോന്നായിരുന്നു.
ആ എന്നിട്ട് ജിസേൽ അത് പറഞ്ഞപ്പോഴത്തേക്ക് പൊള്ളി. ആ സത്യമായിരുന്നു.
വളരെ മോശമല്ലേ?
ജിസേല് കാര്യമായിട്ട് പറഞ്ഞ് അനുമോൾക്ക് പിന്നെ ആദിലി നൂറി പറഞ്ഞാൽ മാത്രമേ കേൾക്കാൻ പറ്റൂ.
ഉം. അനു അനുമോളക്ക് രണ്ട് ദിവസമായിട്ട് അനുമോള് ഈ പരിപാടി തെച്ച് നിർത്താ. ഇപ്പൊ അനുമോൾക്ക് പ്രശ്നമൊന്നുമില്ല. അനുമോൾ ഇന്ന് മറ്റേ അനുമോളുടെ തുണി പൊക്കിയിട്ട് മറ്റേ ഇവൻ ഇതാക്കുന്നുണ്ട്, ക്രീമാക്കുന്നുണ്ട്. അനുമോൾ അവിടെ കെട്ടിപ്പിടിച്ച് പിന്നെ ആദിലേന്റെ മുകളിൽ കിടക്കുന്നുണ്ട്, മറ്റോള് വന്നിട്ട് അതിന്റെ മുകളിൽ കിടക്കുന്നുണ്ട്. ഇതൊന്നും ഇവർക്ക് പ്രശ്നമല്ല. ഇവർക്ക് എന്ന് പറഞ്ഞാൽ ജിസേലും മറ്റേ ഇതെല്ലാം കളിക്കുമ്പോഴാണ് മാത്രമേ പ്രശ്നമുള്ളൂ, അല്ലേ?
അതെ, അത് ശരി, അത് ശരിയാണ്, അത് ശരിയാ.
സത്യല്ലേ? ഇവര് സദാചാര ബോധേടിയാ പോയത്, അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇന്നുണ്ടല്ലോ ആദിലേന്റെ പിന്നെ തുണിയുണ്ടല്ലോ മൊത്തത്തിൽ പാന്റിൽ ഇങ്ങനെ പൊക്കിയിട്ട് ഈ മുട്ടിന്റെ മേലെ വരെ പൊക്കിയിട്ടുണ്ട് മറ്റേ ക്രീം അടിക്കുന്നത്. അപ്പൊ ആദ്യമല്ലേ മറ്റേ അനുമോൾ അനുമോളെ ആ അല്ല അനു നീ അത് കണ്ട അനുമോളെ മറ്റേ പാന്റൊക്കെ പൊക്കിയിട്ട് മറ്റേ ഇങ്ങനെ ക്രീമാക്കുന്നത്.
ശരിക്കും biggboss ഇവർക്ക് ഇതൊക്കെ കളിക്കാൻ വേണ്ടി കൊടുത്തിരിക്കുകയാണോ എന്ന് എനിക്ക് തോന്നുന്നു. ആ അതെ സത്യം.
അപ്പൊ ഇതൊന്നും ഇതില്ലേ? ആ അയ്യോ, അപ്പൊ ജിസേലും ആര്യനോ അത് പറ, ഇവര് കുളിച്ചതല്ലേ കാണിക്കുന്നിടാ?
ഫണ്ണല്ലേ, ഫൺ അല്ല, അവര് രണ്ടാളും പോയില്ലേ, വേറെ വേറെ ആയി.
ഏ അങ്ങനെയല്ലേ ഇവര് കുളിച്ചതല്ലേ കാണിക്കുന്നത്? അനുമോളുടെ നിലപാട് ഇവിടെ പോയി, അതാണ് ഞാൻ ചോദിക്കുന്നത്. അല്ല, ഞാൻ ഒരു കാര്യം പറയേ, അനുമോളെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് ഫാൻസ് ഒരുപാടുണ്ട്, അതിനിപ്പോ ഫാൻസുകാർ വന്നിട്ട് ഇതാക്കും, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാണാൻ അറിയാ, നമ്മൾ കളിക്കേണ്ട കളി മര്യാദക്ക് കളിക്കണം. ഇല്ലേ നമ്മളൊരു നില അനുമോളുടെ ആദ്യത്തെ നിലപാട് എനിക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടിനെ അറിയാം. പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും ഞാൻ നിലപാടൊന്നും മാറൂല എന്ന് പറഞ്ഞ അനുമോള്.
എല്ലാരും പറയുന്നു അനുമോള് ഭയങ്കര സ്റ്റാറാണ്, അനുമോൾ എന്താണ്ടൊക്കെയോ ഇന്ന് ചെയ്ത്.
ആ എന്ത് മണ്ണ്.
ഇന്നലെ ഒരു ഗെയിം ഓക്കെ നമ്മള് അംഗീകരിച്ചിന്, ഒ- ഒരെണ്ണം പോലും സെലക്ട് ചെയ്യാതെ. ആ ശരി, അത് അവളുടെ ഗെയിമാണെന്ന് വിചാരിച്ചു. രണ്ടാമത്തെ ടാസ്കിലും വന്നിട്ട് ഇതേ സംഭവം കാണുമ്പോ കാണുന്ന നമുക്ക് ബോറടിക്കുന്നു എന്നുള്ള ഒരു ചിന്തയെങ്കിലും വേണ്ടേ, അല്ലേ?
ബോറടിക്കുന്നത് ബോറടിക്ക അല്ല,
പിന്നെ ഇപ്പൊ വന്നിട്ട് രണ്ടെണ്ണം മാംഗോ ജ്യൂസ് മാത്രം സെലക്ട് ചെയ്ത് അതും ആര്യന് ഫേവറേറ്റിസം കാണിച്ചത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഞാൻ നിന്നോട് പറയേ, ആ അല്ല, ഇവർ ഇവർ ഇവരുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അനുമോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അറിയാ, ഈ ആദില നൂറേന്റെ പിന്നെ ഡ്രൈ കയ്യിലെ പാവാന്ന് പറഞ്ഞുകൂടാ, അവരെ വേലക്കാരി എന്ന് പറഞ്ഞുകൂടാ.
ഷാനവാസിന്റെ ഒരെണ്ണം പോലും സെലക്ട് ചെയ്തില്ല, അതെന്തുകൊണ്ട് ചെയ്തില്ല? കയ്യിലെ പാവയാണ്. ഇപ്പൊ പ്ലാച്ചീനെല്ലാം വിട്ട്.
സത്യം ഞാൻ പറയാ, ഉള്ള കാര്യം ഞാൻ പറയാ, ജിസൈലില്ലേ സല്യൂട്ട് ചെയ്യാന്ന്. കാരണം ഇന്നത്തെ ജിസൈലിന്റെ ആ ഒരു പറച്ചിലില്ലേ അത് കറക്റ്റാണ്.
ഉം.
അത് കേരള ജനങ്ങൾ ആഗ്രഹിച്ചതാന്ന് പറഞ്ഞു. അത്രമാത്രം പറച്ചിലെന്ന് പറഞ്ഞു.
സത്യം, അതെ അതെ, നമ്മളെല്ലാം പറയാൻ ആഗ്രഹിച്ച കാര്യ പറഞ്ഞത്.
ആ സത്യമായിരുന്നു. വൃത്തികെട്ട കളി. ഷാനവാസൊക്കെ ഷാനവാസിനൊക്കെ പുറകെ നടന്ന് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയിട്ട് എന്നിട്ട് ഷാനവാസിന് ഇപ്പൊ ഏ ഇവരില്ലെങ്കിൽ പറ്റൂല, ഇവരില്ലാണ്ട് പറ്റൂല. ഇപ്പൊ എന്തൊരു ഗുണങ്ങളാണ് ഇവര്, അതാണ് ഞാൻ ആലോചിക്കുന്നത്.
ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷോ നശിപ്പിക്കാനായിട്ടാണോ ആദില വന്നതെന്ന് എനിക്ക് സംശയം തോന്നി.
കഷ്ടം തന്നെയായിരുന്നു. അയ്യോ, ആദില നൂറമാരെക്കാരെ പറയാനില്ല.
ഇപ്പൊ biggboss പറയുന്നതും കേൾക്കുന്നില്ല, ഒന്നും കേൾക്കുന്നില്ല.
ബിഗ് ബോസിനോട് അതിൻ്റെ അടുത്ത് എന്തോ തെറിയും പറഞ്ഞില്ലേ, അതും എന്തോ പറഞ്ഞില്ലെന്ന് പറയുന്നത് കേട്ടില്ലേ?
ആ ഉം.
ആ അത്രമാത്രം വെറുപ്പിക്കല് ജനങ്ങൾ മുഴുവൻ എന്ന് പറഞ്ഞാൽ ഇവറ്റ രണ്ടെണ്ണത്തിനെയും വെറുത്തിട്ടാണ്.
അതെ,
ഈ രണ്ടെണ്ണത്തിന്റെ കൂടെ കൂടിയത് കൊണ്ട് അനുമോളതും ഷാനവാസിന്റെയും കാര്യം പോക്ക് തന്നെയാണ്. ഓപ്പൺ ആയിട്ട് പറയുക, ഷാനവാസിന്റെ കാര്യവും പോക്കാന്ന്, അനുമോളുടെ കാര്യവും പോക്കാണ്.
ആരും കേറി വരുന്നുണ്ട് അതിന്റെ ഇടയിൽ കേട്ടാ.
ഇന്ന് ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് അനീഷിന്റെ എൺപത് കെ ഇതാ വന്നത്. അതാണ് നീ മനസ്സിലാക്കുക. എപ്പോഴും ഈ അനീഷ് അറുപത് അമ്പത്തഞ്ചിൽ നിൽക്കുന്നത് വോട്ടിങ്ങിലെ. ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് എൺപത്തഞ്ച്, ആ ഷാനവാസ് മുപ്പത്, അനുമോള് മുപ്പത്, ആരും കയറി വരുന്നുണ്ട്, ആര്യനും ജിസേലും കയറി വരുന്നുണ്ട്.
അനുമോളില്ലല്ലോ, അനുമോൾ നോമിനേഷനിൽ ഇല്ലല്ലോ.
ഏ അല്ല, നോമിനേഷൻ അല്ല, ഇവര് എന്തോ പോളിട്ടാ കേട്ടോ ഒന്ന് എന്തോ ഒരു ആ ആ അപ്പൊ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ആര്യം കയറി വരും, നീ കണ്ടോ, ഈ ജിസേലും കയറി വരും.
ഉം, ഓ ആ
കാരണം ജിസൈലിൽ ഇന്നത്തെ ഒറ്റ ചോദ്യം തന്നെ വളരെ ഒരു എല്ലാവരും ഇഷ്ടപ്പെട്ട ചോദ്യമാണ്. കാരണം ഒന്നാമത് എന്ന് പറഞ്ഞാൽ ജനങ്ങളെ ആദില നൂറമാരുടെ കാര്യം കൊണ്ട് വെറുത്ത് പണ്ടാരടങ്ങി നിൽക്കുന്നതാ. അതിൻ്റെ ഇടയ്ക്ക് ആദില നൂറമാർ പറയുന്ന ഒരു കാര്യം കേട്ടില്ല നീ? ആദില വന്നിട്ട് ഇയാളെ ആണുകാട്ട് ഇറക്കുവാന്ന് തോന്നുന്നു, ആണുകാട്ട് ഇറക്കുവാന്ന്.
ഉം. ആ അതെ, അതല്ലേ ഞാൻ പറഞ്ഞ, എന്തൊരു വൃത്തികെട്ട വർത്താനമൊക്കെയാ പറഞ്ഞ.
എന്റെ എന്റെ പിന്നെ എന്നാ ഷർട്ടിന്റെ ഉള്ളിൽ ഇത് കാണണമെന്നില്ല.
ആ ആ ബോട്ടിൽ കാണണോ?
ഇതാന്ന് ഇതെന്താ എല്ലാ പെണ്ണുങ്ങൾക്കുള്ള പോലെ തന്നെയല്ലേ? ഓളൊക്കെ എന്നാ വേറെ പ്രത്യേകത ഇല്ല.
വ- വൃത്തികേട് പറയുന്ന.
അല്ല, അങ്ങനെയല്ല, അങ്ങനെ ആണുങ്ങളെ കാട്ടെടുക്കുമെന്ന് പറയുന്നില്ല. അതാ എനിക്ക് മനസ്സിലാകാത്തത്. എല്ലാവർക്കും ഉള്ളത് തന്നെയല്ലേ എല്ലാവർക്കും ഉണ്ടാവുള്ളൂ, അല്ലാതെ എക്സ്ട്രാ എന്തെങ്കിലും ഉണ്ടാവും. എന്തൊരു വർത്താനം അവർ അതവിടെ നിർത്തി.
അത് കഴിഞ്ഞ് അയാൾ ആ അയാൾക്ക് തന്നെ മ- വ- ഇത് തോന്നി, ചീപ്പായിട്ട് തോന്നി.
ആ അയാൾക്കല്ല ബിഗ് ബോസിന്റെ വാണിംഗ് കൊടുത്തിട്ടുണ്ടാവും ചിലപ്പോ പോടി നിർത്തി പോടിയായിരുന്നു പറഞ്ഞിട്ടുണ്ടാവും പറഞ്ഞു.
ആ ആ
അങ്ങനെ എന്താ വെച്ചാൽ ഒന്നാമത് തന്നെ ആദില നൂറമാർക്ക് ഊക്ക് ഭയങ്കര കിട്ടുന്നത്. അതായത് biggboss റോളിന്ന് ഏ സകല ആള് വെറുത്ത് അവരൊന്നും ഇല്ല, അവരൊന്നും ഇല്ല.
സത്യം പറഞ്ഞ ഈ L G B T Q കമ്മ്യൂണിറ്റീനെ തന്നെ വെറുത്തുപോയി.
ഈ പിന്നെ ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദില നൂറമാർക്ക് ഞാൻ വരാം ഞാൻ വരാന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാർ ഫേസ്ബുക്കിൽ പോസ്റ്ററിലെ അവരുടെ എവിടെയാ പോയതെന്ന് അറിയില്ല. ഉള്ള കാര്യം എന്താ പറഞ്ഞ്, ആദില നൂറമാർ വീടുന്ന് ഇറങ്ങി വരുമ്പോഴേക്ക് അവര് എടുക്കാനും വെക്കാനും ഇല്ലാണ്ടാവും. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ജോലി വരെ പോകും, വിപ്രോ കമ്പനീനെ വരെ ഉറപ്പിക്കും.
നൂറല്ല, ആദില കാരണം
ആദില കാരണം നൂറിയും കൂടി നാറും നൂറ മിക്കവാറും ഓളെ മാതാപിതാക്കളുടെ കൂടെ പോവുകയും ചെയ്യും.
മാറും. തല്ലി പിരിഞ്ഞാൽ അത്രയും സന്തോഷം.
<laughs> തല്ലി പിരിയണ ഇറ്റുങ്ങളെ അത്രമാത്രം അഹങ്കാരികളാണ്.
അത് സത്യം. ഇപ്പൊ വല്ലാണ്ടൊരു വെറുപ്പ് തോന്നുന്നു, അഹങ്കാരത്തിന്റെ അങ്ങേയറ്റം കാണുമ്പോ കഷ്ടം തോന്നി.
അഹങ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ സത്യ ഈ ഞാനേ അല്ല ഈ അല്ലല്ലല്ല ഇപ്പൊ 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 ലാലേട്ടനോട് ചോദിച്ചാൽ ലാലേട്ടൻ പറയും വീട്ടിൽ കയറ്റാൻ കൊള്ളൂല അറിയും.
ഇത്രയും കാലം ഒരു സിമ്പതിയും ഗെയിമൊക്കെ കാണുമ്പോ എനിക്ക് തോന്നിയിരുന്ന ഇവർ കേറി വരുമായിരിക്കും.
മനസ്സിൽ ഇപ്പൊ കയറ്റാൻ കൊള്ളൂല അറിയും.
ആ,
കാരണം എന്താ വെച്ചാൽ അത്രമാത്രം ചീപ്പാണ്. എന്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് എന്താ പറയണ്ടേ, ഇവർക്ക് ഈ പ്രേക്ഷകര് പുച്ഛം, അതുപോലെ തന്നെ ബിഗ് ബോസ് പുച്ഛം, ബിഗ് ബോസിന്റെ എല്ലാ സാധനങ്ങളും പുച്ഛം, അവിടെയുള്ള ഒരു ഇതുമില്ല, നാട്ടുകാരെ പുച്ഛം, തന്തേനെയും തള്ളേനെയും തന്തേനെയും തള്ളേനെയും പുച്ഛത്തോട് പുച്ഛം.
ബിഗ് ബോസിനെ പുച്ഛം, നാട്ടുകാരെ പുച്ഛം, അവിടെയുള്ള ആൾക്കാരെ എല്ലാം പുച്ഛം. എന്തിനാ പിന്നെ അവിടെ വന്നിരിക്ക?
അല്ലാതെ എന്ന് പറഞ്ഞ ഏതെങ്കിലും പിന്നെ തന്തമാര തന്തമാര് ഹോട്ടലിലേക്ക് വിളിച്ചിനെ പണ്ടൊരിക്ക ഇതിൻ്റെ അകത്ത് പറഞ്ഞു തന്നായിരുന്നു.
ചുമ്മാ അതല്ല. ആ അതെ.
എന്തൊരു വൃത്തികെട്ട ടീമാ ഇത്, ഏതെങ്കിലും തന്തമാർ എങ്ങനെ ചെയ്യാ, എനിക്ക് മനസ്സിലാകുന്നില്ല. ഏ എന്തൊരു ടീമാടാ ഇത്.
അല്ല, ഇതൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഒന്നും പറയാനില്ല.
അയ്യോ സത്യം പറഞ്ഞു കഴിഞ്ഞാല് എന്റെ അഭിപ്രായത്തിൽ ഈറ്റകളെ ആ കമ്മ്യൂണിറ്റിന്ന് പുറത്താക്കി കഴിഞ്ഞാ
ശരിക്കും ഇന്ന് ആ- എനിക്ക് ഭയങ്കരമായ സംശയം, ആം, അനീഷിന്റെ ബോട്ടിൽ വന്നിട്ട് ഒരു മുടി കിടക്കുന്നെന്ന് പറഞ്ഞു.
ആ അത് അവരെ കിട്ടിയെന്ന്, അത് ക്ലീൻ ചെയ്യാതെ കിട്ടിയാന്ന് പറഞ്ഞു.
അതെ, എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ആ ടാസ്കിന്റെ ഇടയിൽ വന്നിട്ട് ആദില അനീഷിന്റെ ഇതൊക്കെ മ- മ-
ആ അത് അത് അവര് അവര് തന്നെ മനഃപൂർവ്വം കിട്ടിയാന്ന് പറഞ്ഞു.
എനിക്ക് അതിൽ ഭയങ്കരമായ സംശയമുണ്ട്.
മനസ്സിലായ?
പിന്നെ പോരാത്തതിന്
എനിക്ക് എനിക്ക് ഈ ആദില നൂറമാർ എന്ത് കളിച്ചാലും എനിക്ക് പ്രശ്നമല്ല, അതുപോലെ മറ്റുള്ളവർ കളിച്ചാൽ പ്രശ്നമല്ല. പക്ഷേ നമ്മളെല്ലാവരും നാട്ടുകാരും പ്രേക്ഷകരും മുഴുവൻ ഇത്രയും നിന്നിട്ട് അനി മറ്റേ ഇവന്റെ ഭാഗത്ത് ഷാനവാസിന്റെ ഭാഗത്ത് എന്നിട്ട് അവൻ ഒരു ഉളുപ്പുമില്ലാണ്ട് അവൻ അങ്ങ് മാറിക്കളഞ്ഞിരിക്കുന്നത് മനസ്സിലാക്കണം നീ. അതുപോലെ തന്നെ ഈ അനുമോള് ഒരു കുറച്ചൊരു ഒരു ഇതുണ്ടെങ്കിൽ ആ പണ്ടത്തെ ആ നിലപാടുള്ള അനുമോൾ എവിടെ പോയി? നിലപാടുകാരി എവിടെ പോയി?
ഇനി ആദില ഇറങ്ങി പോണം, എന്നാലേ ഇനി നിലപാട് വരുള്ളൂ എന്നാ തോന്നുന്നു.
ഏ അയ്യ അയ്യോ എന്ത് നിലപാട്, ഒരു നിലപാടുമില്ല.
അയ്യോ, ആദില ഇനി ഇറങ്ങി പോകുമ്പോ ബിഗ് അനുമോള് ഇറങ്ങി പോവോന്ന് പറയാൻ പറ്റില്ല കേട്ടാ.
ഏ അയ്യോ അത് ആദിൽ ഇറങ്ങി പോകുമ്പോ ഈ പിന്നെ അനുമോൾ ഇറങ്ങി പോവും.
സാധാരണ ഞാൻ വിചാരിച്ച ആദില പോകുമ്പോ നൂറ മാത്രമേ പോളൂ, പക്ഷെ ഇപ്പൊ അനുമോളും കൂടി പോകും.
ആ അതല്ല, ആദില എന്ന് പറഞ്ഞാൽ ശരിക്കും മുതലാക്കുക ആദില ഇന്നൊരു കെട്ടിപ്പിടുത്തം പിടിച്ചിന് അവിടെ. മനസ്സിലായ? ഇതൊന്നും സദാചാരല്ലേ ഇതെല്ലാം? ഇത് എന്ത് അപ്പൊ അത് ശരി.
ഫ്രണ്ട്ഷിപ്പ് അല്ലേ
ആ അപ്പൊ അനുമോള് കാണുന്നത് മാത്രം മറ്റേ ഇതും ഇവര് ചെയ്തു കഴിഞ്ഞാൽ, അതായത് ഈ പണ്ടാരോ അല്ല ആര് എടോ ആദിലേന്റെ ആദിലേന്റെ വിചാരം വേറൊരു തരത്തിലാന്ന് മനസ്സിലായി എനിക്ക്.
ആദില? പക്ഷെ വളരെ വൾഗറായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ ആദില, സഹിക്കാൻ പറ്റുന്നില്ല. ഈ ഡബിൾ മീനിങ് എല്ലാം പറയുന്നു.
ആ എടാ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഇവർ ഈ അതായത് ഞാൻ നിന്നോട് പറയാ, നമ്മളിപ്പോ നീ അതായത് സോനു നികേഷു എന്ന് പറഞ്ഞൊരു ടീമുണ്ട് എൽ ജി ബി ടി ക്യൂൻ്റെ ആണ്. അവര് ഗേ ഗേ കപ്പിൾസ് നീ കണ്ടില്ല?
ആ അത് ശരിയാണ്. ആ അതെ, കണ്ടിട്ടുണ്ട്.
അവരെ പോലെ ഡീസന്റ് ലോകത്തൊരാളില്ല. അതായത് ഒരാളെ ഉപദ്രവിക്കാൻ പോവില്ല, വീട്ടുകാരെ കുറിച്ച് മോശം പറയില്ല, ഏ പറയിക്കൽ തന്നെയാണ്.
ഉം. ശരിക്കും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാരും പറയിപ്പിക്കുകയോ ചെയ്യുന്നു, ആ ഒരു കമ്മ്യൂണിറ്റിനെ തന്നെ പറയിപ്പിക്കുകയോ ചെയ്യുന്നു.
ആ പിന്നെ സത്യായിരുന്നു.
എന്തിനാ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ വിളിച്ചോണ്ട് വരുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
അതായത് ഇപ്പൊ എല്ലാവർക്കും ഒരു മനസ്സിലെന്നാ അറിയാ, ഈ അയ്യേ ഈറ്റങ്ങളി ഇതാണ്.
ശരിക്കും ഈ biggboss ഈ ഒരു കോട്ട എടുത്തു കളയേണ്ട സമയം കഴിഞ്ഞ് L G B T Q കോട്ട.
ആ സത്യായിരുന്നു. അത് കഴിഞ്ഞ പ്രാവശ്യം ലാലേട്ടൻ ആ ഇത് മുറിച്ചു കളഞ്ഞില്ലേ, അതിന്റെ ഇടയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എൽ ജി ബി ടിന്റെ ഈ കമ്മ്യൂണിറ്റി കുറച്ച് ആൾക്കാരും വേണം എന്നുള്ള നിലപാടാണ്. അത് വേണ്ട മക്കളെ, ഉള്ള കാര്യം പറയാം, ബിഗ് ബോസിനോടാ പറയുന്നത്.
ആ സത്യം പറഞ്ഞ ഈ ഷോ തന്നെ വെറുത്തു പോന്നല്ലേ.
ഭയങ്കര ബോറെന്ന് പറഞ്ഞാൽ ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ നിങ്ങൾ വല്ല നിലപാടുള്ള ആളെയും കൊണ്ടുവരണം. അല്ലാതെ ഇതുപോലെ കോപ്രായം കാണിക്കുന്ന ആ നെവിനെ പോലെയുള്ള കോപ്രായം, അയ്യേ എന്തൊരു കോപ്രായം.
ആ സീമയൊക്കെ ആയിരുന്നെങ്കിൽ പിന്നെ എന്തെങ്കിലും വാ തുറന്നേനെന്ന് തോന്നുന്നു.
അല്ല ഇതിൻ്റെ അകത്ത് വന്നിട്ട് എന്നാ ഇവരെ നേരേണ്ടത്?
ഉം.
പൈ മറ്റേ എന്നാ പറയേണ്ടത്, ഇതിൻ്റെ
എൽ ജി ബി ടി Q കമ്മ്യൂണിറ്റീനെ represent ചെയ്തിട്ട് കുറച്ച് ആൾക്കാര് അവരെന്ത് എന്തിന് എനിക്ക് അതിന്റെ ഒരു അർത്ഥം മനസ്സിലാകുന്നില്ല.
ഒരു ഇതുമില്ല. ഇതെന്ന് പറയുന്നത് ശരിക്ക് ഈ ഇവരെ ഇത് പിന്നെ എന്താ പറയണ്ടേ, ഇവരെ കൊണ്ടുവന്നിട്ട് ഈ ഇവര് കമ്മ്യൂണിറ്റി ആന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കമ്മ്യൂണിറ്റിന്റെ ഉള്ളിലുള്ളവർ നാറും.
നോർമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോലും.
പക്ഷെ ഒരു കാര്യം ഞാൻ പറയുന്നത്, ഈ ആദില നൂറാൻ പറയും നെവിനിയൊന്നും എല്ലാവരും ഒന്നും അംഗീകരിക്കുന്നുണ്ടാവില്ല. കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ അംഗീകരിക്കുന്നു.
സത്യം പറഞ്ഞ ആ നാദരമൊക്കെ വന്നിട്ട് ഒരു ആ ഒരു റെസ്പെക്ട് ഒക്കെ തോന്നിപ്പോയിരുന്നു.
സത്യമായിരുന്നു.
ഇതിപ്പോ എല്ലാം കൂടിയിട്ട് എന്താ പറയാ, വെറുത്ത് പണ്ടാറടങ്ങി എന്ന് പറയുന്ന പോലത്തെ അവസ്ഥയാണ്.
ആ അയ്യോ നേരത്തെ പണ്ടായിരിക്കായിരുന്നു. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം, ബിഗ് ബോസെ വളരെ മോശം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ പറയാതിരിക്കുക അനീഷേ, നിങ്ങൾ നമ്മൾ സമ്മതിച്ചിരിക്കുന്നതായിരുന്നു. കാരണം എന്താ അറിയാ?
സത്യം എല്ലാരും പറയുന്ന അനീഷ് കാണിച്ചത് കോപ്രായാന്ന്.
ആ കാരണം അല്ലല്ലല്ല, അത് അനീഷ് എന്തറിയാ, അവിടെ അവിടെ ഇത്രയും ആൾക്കാർ ടാർഗറ്റ് ചെയ്തത് അനീഷിനെ മാത്രമാണ്.
എനിക്കതിനോട് യോജിപ്പില്ല. കാരണം ആ ഇപ്പോഴും കാണുന്നില്ലേ അനീഷിന്റെ കോയിൻ എടുത്ത് ഒളിച്ചു വെക്കുക.
ആ ഇപ്പോഴുണ്ട് അതന്നെ.
അയാളുടെ അവിടെ മീൻസ് ആദിലയുടെ ഗെയിം അങ്ങനെയാണെങ്കിൽ ആദില അനീഷിനെ മാത്രമല്ലല്ലോ ടാർഗറ്റ് ചെയ്യേണ്ടത്.
ആ, അതെ അതെ.
അവിടെ ഷാനവാസും ഉണ്ട്, ആര്യനും ഉണ്ട്.
അല്ല അത് ആ അത് ഞാൻ അത് ഞാൻ നി- അത് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, ഈ ആദിലൊക്കെ എന്ന് പറഞ്ഞാൽ ആണുങ്ങളോട് പൊതുവെ ഒരു അസൂയുണ്ട്, മനസ്സിലായ?
എന്തുകൊണ്ട് അവരുടെ ജ്യൂസിന്റെ അകത്ത് എന്തെങ്കിലും കലക്കാനോ മറിക്കാനോ പോയില്ല? പക്ഷെ എന്തു എന്തുകൊണ്ട് അനീഷ് മാത്രം?
ആ അടി അത് എന്ന് വെച്ചാൽ അനീഷിന് കുറച്ച് എല്ലാ കാര്യങ്ങളും അറിയാം, അയാൾ ഉത്തരം പറയുന്നത്.
അതാണ് എന്റെ ചോദ്യം. അനീഷ് ആദില എന്നെ നോമിനേറ്റ് ചെയ്തത് കൊണ്ടാണോ എന്ന് എനിക്ക് ഭയങ്കര
ആ ആദ്യം നോമിനേറ്റ് ഒന്നുമല്ല, ആദ്യം തന്നെയുണ്ട് പേഴ്സണലായിട്ട് ഭയങ്കര പ്രശ്നമുണ്ട് ഈ ആദിലൊക്കെ.
ഉം ഉം ഉം.
ആദിലെ ഞാൻ പറഞ്ഞില്ലേ, ആദിലെ ചിലപ്പോ കത്തിയെടുത്തിട്ട് എന്തെങ്കിലും ചെയ്യുമെന്ന് വരെ പേടിയാ നടന്ന്.
ആ അതെ,
അമ്മാതിരി ദേഷ്യം ഈ പെണ്ണിന് ഇയാളോടുണ്ട്. ഇയാൾ പിന്നെ അവിടെ ആയോണ്ട് മാത്രം മിണ്ടാണ്ടിരിക്കും. നീ കമന്റ് ഇടരാ, അതായത് ഇതിന്റെ അ- അടിയിൽ വരുന്ന ചില ആൾക്കാരുടെ വീഡിയോന്റെ അടിയിൽ വരുന്ന കമന്റ് ഇടരാ, അതിനെല്ലാം എൻ്റെ കയ്യിൽ കിട്ടണമെന്ന്. അമ്മാതിരി ഇതാ നടന്നത്. ഡബിൾ സ്റ്റാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇതിറ്റങ്ങളെ കൂടെ കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ ചാണകം മാറി ഉം, പിന്നെ ചാരിക്കഴിഞ്ഞാൽ ചാണം മണക്കും, അതുപോലെ ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും എന്ന് പറഞ്ഞ പോലെ ഇതിന്റെ ഉള്ളിൽ കിടന്നിട്ട് ഈ അനുമോളും ഷാനവാസും നാറിക്കൊണ്ടിരിക്കുകയാണ്.
ചന്ദനം ചാരിയ ചന്ദനം.
പറയാതെ വയ്യ, ഷാനവാസ് ഫാൻസ് ആയാലും വേണ്ടിയില്ല, അനുമോൾ ഫാൻസ് ആയാലും വേണ്ടിയില്ല.
അനുമോള് ശരിക്കും സിംഗിൾ ആയിട്ട് നിൽക്കുന്നതിനായിരുന്നു നല്ലത്.
പ- സത്യം പറയാ, അയ്യോ
അവൾക്ക് ഒരു ഫ്രണ്ട് വേണമെന്ന് പറയുമ്പോ അവിടെ ഒരു പ്ലാച്ചീനും പിടിച്ചോണ്ട് നടക്കുമ്പോ പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു.
സത്യം എന്താ ആന്ന് അയ്യോ ആദിലേന്റെ കൂടെ കൂടിയിട്ട് നാറാണക്കല്ലായി എന്ന് പറഞ്ഞ വെറുപ്പായി പോയി അനുമോളോട്.
ഇത് ആദിലയുടെ കൂടെ കൂടിയിട്ട് നശിച്ച് നാറാണക്കല്ലായിക്കൊണ്ടിരിക്ക.
ശരിക്കും പറയാ വെറുത്തു പോയായിരുന്നു, മനസ്സിലാ?
ഇത്രയും കാലം നമ്മൾ ആര്യനെയും ജിസേലിനെയാണ് വെറുത്തോണ്ടിരുന്നത് അല്ലെ?
ആ സത്യമായിരുന്നു. ആര്യനും ജിസൈലോട് റെസ്പെക്ട് വന്നായിരുന്നു.
ഒരു ഒരു കൂട്ടുകെട്ടിനെ നമുക്ക് എന്തോ അംഗീകരിക്കാൻ പറ്റുന്നില്ല.
പിന്നെ അല്ല ഞാൻ പറഞ്ഞില്ലേ, എന്ന് വെച്ചാ ആ അതല്ലേ, അല്ല അതല്ല ഞാൻ ഞാൻ അതല്ലേ പറയുന്നത്.
നമ്മൾ ഷാനവാസിനെ അനീഷിന്റെ കൂട്ടുകെട്ടിനെ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന എന്തുകൊണ്ടാ?
എന്താ വെച്ചാ ഇവൽ എന്തെല്ലാം പറഞ്ഞത്, മറ്റേ അനുമോൾ മറ്റേ ജിസേലും മറ്റവനും ഒന്നിച്ച് കിട ആ
അതല്ലേ ജിസേലും അനുമോളും തമ്മിലുള്ള പ്രശ്നത്തിലേക്ക് അപ്പോഴേക്കും ആദിലയും നൂറെ അങ്ങ് വന്നിട്ട് അനുമോളെ പ്രൊട്ടക്ട് ചെയ്യുന്നു.
ആ ഉം.
എന്തെന്നാ ഇത്? ഇത് തന്നെയല്ലേ ആര്യൻ ഇത്രയും കാലം ചെയ്തോണ്ടിരുന്നേ.
ഒയ്യോ ഭയങ്കര. എന്റെ അഭിപ്രായം മൂന്നെണ്ണത്തിനെ അടിച്ച് പുറത്താക്കോ വേണ്ടത്. എന്റെ അഭിപ്രായത്തിൽ അതാ വേണ്ടതായിരുന്നു.
ആ നെവിനു വെറുപ്പിച്ച് വെറുപ്പിച്ച് പണ്ടാറ ഇറക്കി കയ്യിൽ തരും.
അയ്യോ വെറുപ്പിച്ച ആ സത്യമായിരുന്നു.
പക്ഷെ എനിക്ക് തോന്നുന്നില്ല കേട്ടാ ഇത് ബിഗ് ബോസ് ലാസ്റ്റ് വരെ കൊണ്ടുപോയി ഇവരെ.
എന്ന് ആ കൊണ്ടു കൊണ്ടു ഉം അതാ ഞാൻ പറഞ്ഞില്ല.
ഉം ആ ഈ ഒരു ഈ ഒരു വീക്കിൽ എന്തായാലും ഇവര് പോവില്ല.
അതായത് അതായത് ഇവ ഇവറ്റ് ഞാൻ പറഞ്ഞേ ഇവറ്റ് പക്ഷെ ഈ ആദില നൂറമാറ് ആദില നൂറമാറ് താങ്ങില്ല, അവർക്ക് താങ്ങാൻ കഴിയില്ല.
ഈ ഒരു വീക്കിൽ പോകുന്നുണ്ടെങ്കിൽ അഭിലാഷ് പോവായിരിക്കും.
അതായത് ആ ഇവരെ ഗതി എന്ന് പറഞ്ഞത് റിയാസിന്റെ ഗതിയായിരിക്കും. നീ കണ്ടോ, ഇങ്ങനെ പോക്കാണെങ്കിൽ ആൾക്കാർ വെറുത്തിട്ടില്ലേ, ഒരു ഇതും ഇവർക്ക് കിട്ടൂല.
ഇപ്പൊ ഇവർക്ക് ഏതെങ്കിലും ഒരു അത് നീ ഇവര് ഇവരിപ്പോ ഇവര് ഇവര് ബിഗ് ബോ ഇവര് അല്ല ഈ ബിഗ് ബോസിൽ വന്നു എന്ന് വെച്ചിട്ട് ഇതുങ്ങൾ ചിലപ്പോ ജോലി വരെ ഇതുങ്ങൾ പോവാറുണ്ട്.
എന്തിനാ ഇങ്ങനെ വെറുപ്പിക്കുന്നല്ലേ? അവർക്ക് ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ് കിട്ടിയത്.
ഒരു ജോലി വരെ കിട്ടൂല ഇതുങ്ങൾക്ക്. അങ്ങനെ ഇതുങ്ങൾ തേഞ്ഞൊട്ടാൻ പോവായിരുന്നു. കാരണം ജനങ്ങൾ മൊത്തം വെറുത്ത് കഴിഞ്ഞാൽ പോയില്ലേ കാര്യോ? ജനങ്ങൾ വെറുത്ത് കഴിഞ്ഞാൽ പിന്നെ ആരാ അക്സെപ്റ്റ് ചെയ്യുന്നത് നീ ഒന്ന് പറ.
ശരിക്കും ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് അത് അവരെന്തുകൊണ്ടാ മിസ്യൂസ് ചെയ്തോണ്ടിരിക്കുക?
ആ വളരെ മോശമായിരുന്നു. ആ ആദ്യം ഇതിലൊക്കെ നോക്കുമ്പോ ഞാൻ പറഞ്ഞ അനീഷ് ഗെയിം, അനീഷ് എല്ലാവരോടും ഗെയിമാ കളിക്കുന്നത്.
ആ സത്യം. അനീഷിനെതിരെ ഗെയിം കളിക്കുന്നതെല്ലാം ഓക്കെയാണ്. ഉം.
പക്ഷെ അനീഷിന് ഇവരെല്ലാം പേഴ്സണലായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടായിരിക്കറിയാ? അനീഷിന് നല്ല ഗ്യാങ്, പുറത്ത് നല്ല കഴിവുണ്ടെന്ന് മനസ്സിലായി. അതിന്റെ ചു- അതിന്റെ നല്ലൊരു അസൂയയും കുശുമ്പും എന്തിനധികം പറഞ്ഞ ഓനിയലിന് വരെ അസൂയുണ്ട്.
അസൂയ ആ ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
മനസ്സിലായി? ആ എല്ലാവനാ അതന്നെ.
ഓ ഇവൻ ഇത്രയും കഴിവുള്ളവനാണോ, എന്നിട്ട് ഇവൻ ഒരു കോമണർ എന്നുള്ളവര്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് വക്കീലായിട്ട് വരെ ഒരു കുന്തവും മന്തും അറിയില്ല. ഈ അനീഷ് എന്ന് പറഞ്ഞ കർഷകനാന്ന് പറയുന്ന അയാൾ വന്ന താണ്ട വഴികളും കാര്യങ്ങളും ഒക്കെ ചോദിക്കുമ്പോൾ ഇവനൊക്കെ ഇങ്ങനെ അയ്യോ ഇവൻ ഇങ്ങനെ ആളായിരുന്നു ഒന്നു അല്ലേ?
ഉം. ഉം.
അത്രമാത്രം അസൂയയും കുശുമ്പുള്ള ടീമുകൾ. ആ ഈ വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. വേറെ എന്താ പറയേണ്ടത്?
ഈ ഒരു അവസ്ഥയാണെങ്കിൽ ബിഗ് ബോസ് കാണാൻ തന്നെ വെറുപ്പായി തുടങ്ങി.
ആ കാണാൻ തന്നെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ഉം, വെറുപ്പായി തുടങ്ങിയായിരുന്നു.
ഉം. എല്ലാരും അനീഷിനെ കുറ്റം പറയുന്നത് കേട്ടു.
ആ പിന്നെ അ- അനീഷ, ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ?
ആര്യൻ കേറി വരുന്നുണ്ട്, ആര്യൻ ഭയങ്കര സംഭവമാണെന്നൊക്കെ പറഞ്ഞു.
അല്ലല്ല, ഞാൻ നി- നിന്നോടൊരു കാര്യം പറയട്ടെ. ഇപ്പൊ biggboss അനീഷ് മോശാണെങ്കിൽ അനീഷിനോട് പറയില്ലേ നീ ഇപ്പൊ ഇന്ന് മാറിയിരിക്കുന്നു പറയില്ലേ?
അത് ശരി, അത് ശരിയാ.
അനീഷ് അവിടെ നല്ല ഗെയിമല്ലേ കളിച്ചത്?
ഉം. ശരിക്കും ആ ഗെയിമിനെ മാറ്റിയത് അനീഷ് തന്നെയാണ് അല്ലേ?
അതുപോലെ ആ ആ അതായത് ബി- പിന്നെ അത് അവിടെ അവിടെ ഗെയിം ചേഞ്ചർ ആയത് അ- അനീഷ് തന്നെയാണ്.
അല്ലെങ്കിൽ അനുമോൾ ഇത് ആക്സെപ്റ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞാൽ അത് അവിടെ തീർന്നേനെ.
ആ ഇവര് നന്മമാരായിട്ട് ഇതെല്ലാരും വീതിച്ചെടുക്കേണ്ട പരിപാടിയായിരുന്നു ഇവര്.
ഇവരെല്ലാരും ഭയങ്കര നന്മമരം കളിച്ചോണ്ടിരിക്കുകയാണ്.
അതായത് ആദില നൂറമാർക്ക് കുറച്ച് അധികം കൊടുക്കുക, ബാക്കി എല്ലാവരും വീതിച്ചെടുക്കുക. കാരണം ഇവരെല്ലാം ബാലാന്നല്ലോ.
അക്ബറിനെ ഒന്ന് അടുപ്പിക്കൂല, അങ്ങനെയല്ലാതെ ഇവരുടെ ഒരു ലക്ഷ്യം.
ആ അതന്നെ, അത് ഇവരെ പരിപാടി അറിയാ.
പക്ഷെ ആരെങ്കിലും ഒക്കെ ജയിപ്പിക്കാനും ശ്രമിക്കണം, അതല്ലേ ഒരു ഗെയിം.
പക്ഷെ വേറെ കാര്യം ഞാൻ പറയേ, അക്ബർ അക്ബർ ഇനിയിപ്പോ അക്ബറിന് മാറിക്കഴിഞ്ഞാൽ നല്ല ചാൻസ് ആണ്. ഉള്ള കാര്യം എന്താ എന്നാ കാരണം എന്തറിയാ, ഈ ഷാനവാസിനെ അതുപോലെ തന്നെ ഇവളെയെല്ലാം അനുമോളെല്ലാം കാര്യം കട്ടപ്പൊക്കെയാന്ന്.
അനുമോളെല്ലാം ഒരുവിധം
അക്ബർ കയറി വന്നു കഴിഞ്ഞാൽ അക്ബറിന്റെ ഇഷ്ടം. ഇപ്പൊ ജിസേലും ഇനിയിപ്പോ ആര്യനും കയറി വരും. കണ്ടോ, ആര്യൻ കയറി വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉം.
കാരണം ആര്യനോട് ചെറിയൊരു ഇഷ്ടമെല്ലാം നമുക്ക് തോന്നാൻ തുടങ്ങിയായിരുന്നേ. എന്തുകൊണ്ടറിയാം അനുമോളെ ഏ ആര്യം മലമറിച്ചിട്ടൊന്നുമില്ല.
എനിക്കെന്തോ ഇന്നത്തെ ടാസ്കിൽ അവൻ മലമറിച്ചതുപോലെ ഒന്നും തോന്നിയിട്ടില്ലേ.
പക്ഷെ ഇന്നത്തെ ആ ഇവരെ കോപ്രായത്തില് ആ ക്രീം ക്രീം കോപ്രായം മനസ്സിലായാ?
എന്ത് കോപ്രായത്തില്? ആ ആ അതെ.
ആ ക്രീം കോപ്രായത്തിൽ ഇവർ ആര്യനെ എന്തൊക്കെ പറഞ്ഞെന്ന്, എന്നിട്ട് എങ്ങനെ ഇവരൊക്കെ അങ്ങനെ എങ്ങനെയാ ഇതാക്കുന്നത്? അതാണ് മനസ്സിലായ.
ഉം ഉം.
അങ്ങനെ വളരെ മോശമായിട്ട് തന്നെയാണ് അനുമോള് പോകുന്നത്. എവിടം വരെ എത്തും എന്നറിയില്ല. ഏതായാലും അനുമോൾ ആ, പിന്നെ എന്നാ അനീഷ് ഉള്ളത് കൊണ്ട് നമ്മളിങ്ങനെ പിടിച്ചു നിൽക്കുന്ന ഇത് കണ്ടുകൊണ്ടാണ്.
അത് ശരിയാണല്ലേ.
ആ അതെ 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 അതെ.
അല്ലെങ്കിൽ ഒന്നും ഇല്ല ഇതിന്റെ അകത്ത് കാണാൻ, നമുക്ക് ബോറടിക്കൂ ഉറപ്പായിട്ടും.
പിന്നെ സത്യമായിട്ടും ഉം.
ഈ അതിലേം നൂറേന്റെയും കളി കാണാനാണെങ്കിൽ നമ്മൾ biggboss എപ്പോഴേ നിർത്തി പോയിട്ടുണ്ടാവും.
യോ എപ്പോഴേ നിർത്തി ഓടിയിട്ടുണ്ടാവും. ഇപ്പം തന്നെ ആൾക്കാർ നിർത്തിയായിരുന്നു, വെറുത്തിട്ടായിരുന്നു.
ഉം. ആ വെറുത്ത് സത്യം ടാസ്ക് എല്ലാം വെറുത്ത് പണ്ടാറടങ്ങി പോയി.
പിന്നെ അതെ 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 അതെ.
ശരിക്കും പറഞ്ഞാൽ ഓരോ സീസണിലെല്ലാം ടാസ്ക് വരാൻ നമ്മളിങ്ങനെ ആശിച്ചിരിക്കലാന്നല്ലേ.
പിന്നെ ഇത് ഇതെന്നാ ഇങ്ങനെ ഉം, ഉം, എന്നാ അതിലെ മുഖത്തോട് കളിക്കുന്നു.
ഇതിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുത്ത് പണ്ടാറടങ്ങി. ഒരു ടാസ്ക് ക്യാൻസൽ ആയി പോകുമ്പോഴത്തേക്കും എല്ലാരും കൈയടിക്കുക.
ആ കയ്യടിക്കുക.
സത്യം, എന്റെ ജിസേൽ പറഞ്ഞതല്ലേ കാര്യം. ഒരു ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്യാൻസൽ ചെയ്യിപ്പിക്കലാണോ ഗെയിം?
ജിസേ സത്യം. ആ അതായത് ഞങ്ങൾക്ക് കിട്ടിയില്ലേ നിങ്ങൾക്കും വേണ്ട, ഞങ്ങൾക്ക് കിട്ടിയില്ലേ നിങ്ങൾക്കും വേണ്ട, അതന്നെ.
മൂന്ന് റൗണ്ട് ക്യാൻസൽ ചെയ്യിപ്പിച്ച അതിനെല്ലാരും കൈയടിക്കുക. ആ, എല്ലാവരുടെ ആറ്റിറ്റ്യൂഡ് അതന്നെ.
മനസ്സിലായേ? ആ വയ്യ വളരെ അപ്പൊ
വൃത്തികെട്ട ഗെയിമായി പോയി. ഇനിയിപ്പോ നാളെ ഇനി എന്താക്കുന്നെന്ന് കണ്ടറിയാം.
കഴിഞ്ഞില്ലേ? അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
ഉം.
എല്ലാവരും ആ അനുമോൾക്കും അനീഷിനും വേണ്ടിയിട്ട്, അല്ല അനുമോൾക്കും അതുപോലെ അനു അല്ല അനുമോൾക്കും മറ്റേ ഷാനവാസിനും വേണ്ടി പ്രാർത്ഥിക്ക്.
പ്രാർത്ഥിക്കണം.
കാരണം വെച്ചാൽ ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
സത്യാണെന്ന്.